പിന്നെ ഒരു കാര്യം തമ്പുരാനെ കുറിച്ച് ഒന്നുകൂടെ പറയാം. ഇണങ്ങിയാൽ ചങ്ക് പറിച്ചു കൊടുക്കും, പിണങ്ങിയാൽ ചങ്കിടിച്ച് കലക്കും. അതാ ആദിവർമ്മ തമ്പുരാൻ.
നിക്ക് നിക്ക്, ബാക്കി ഞാൻ പറയാം. നീ ഇപ്പുറത്തുനിന്ന് വരും, അവൾ അപ്പുറത്തുനിന്ന് വരും. ഹാളിന്റെ നടുക്ക് വെച്ച് നിങ്ങൾ രണ്ടുപേരും കൂട്ടിമുട്ടും, കണ്ണും കണ്ണും തമ്മിൽ ഉടക്കും. ഇതല്ലേ പരിപാടി?
ഒരു ചെറിയ വ്യത്യാസമുണ്ട്.
പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുഖത്ത് പോലും നോക്കാതെ ഗവർണറും മുഖ്യമന്ത്രിയും.
ചൂടാവല്ലേ സർ?
ചൂടാവണ്ട ചൂടാവണ്ടെന്ന് വെച്ചിട്ട് കാലത്ത് എണീക്കുന്നത്. പക്ഷെ ചൂടുള്ള കണ്ടില്ലെങ്കിൽ ഞാൻ ചൂടാവും.
തൊട്ടടുത്ത സീറ്റിലിരുന്നിട്ടും മിണ്ടാനും ആശയവിനിമയം നടത്താനും കൈ കൊടുക്കാൻ പോലും ഇരുവരും തയ്യാറായില്ല. രാജ്ഭവനിലെ ചായ സൽക്കാരം മുഖ്യമന്ത്രിയും ബഹുഭൂരിപക്ഷം മന്ത്രിമാരും ബഹിഷ്കരിച്ച് മടങ്ങി.
അസാധാരണ പോർവിളിക്കിടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഗവർണറും മുഖ്യമന്ത്രിയും മിണ്ടുമോ എന്നുള്ളതായിരുന്നു പ്രധാന ആകാംക്ഷ. പക്ഷെ വേദിയിലേക്ക് ചെറുചിരിയുമായി എത്തിയ പിണറായി വിജയനെ കണ്ടഭാവം നടിച്ചില്ല ഗവർണർ.
അത് ദേഷ്യം കൊണ്ടല്ല, ഈ അപസ്മാരം പോലത്തെ രോഗമെന്നാ ഡോക്ടർമാര് പറയണത്.
ഡോക്ടർമാർക്ക് അപസ്മാരമായിട്ട് തോന്നും, എനിക്കിത് അഹങ്കാരമായിട്ടാ തോന്നണത്.
ഇരുന്നത് അടുത്തടുത്ത സീറ്റിൽ, പക്ഷെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അമർഷത്തിൽ ഇരുവരും.
അവനും ശരിയല്ല, നിങ്ങളും ശരിയല്ല. മനുഷ്യനെ ഒരുമാതിരി പിന്നെ
ഇനി അവസാനം എന്തെങ്കിലും സംസാരിക്കുമോ എന്നായിരുന്നു അടുത്ത നോട്ടം.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ഈ അഹങ്കാരവും കൂർക്കമ്പലിയും ദൂരെ നിന്ന് നോക്കിയാൽ മനസ്സിലാവത്തില്ല, അടുത്തിട പഴകുമ്പോഴേ മനസ്സിലാവൂ.
പക്ഷെ ദേശീയഗാനം തീർന്നതോടെ മുഖ്യമന്ത്രിയുടെ മുഖത്ത് പോലും നോക്കാതെ ഗവർണർ വേദി വിട്ടു. പിന്നാലെ ചായ സൽക്കാരത്തിന് നിൽക്കാതെ മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിലേക്ക്.
നല്ല കാപ്പി അതുകൊണ്ടാ ഇതിലും കടുപ്പത്തിലൊന്ന് ഞാൻ നിന്റെ പെമ്പർനോത്തിക്ക് വെച്ചിട്ടുണ്ട്, പറഞ്ഞുതരാം.
അതിന് കുടിച്ചില്ലല്ലോ.
ഒരിഞ്ചും വിട്ടുവീഴ്ചയില്ലെന്ന വ്യക്തമായ സന്ദേശം നൽകൽ കൂടിയായി മാറി ഇരുവരും കട്ടക്കലിപ്പിലുള്ള അസാധാരണ സത്യപ്രതിജ്ഞാ ചടങ്ങ്.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
അപ്പൊ ഞാനൊന്ന് ഇറങ്ങട്ടെ.
ഇരിക്കമ്മാവാ.
ഇത്തിരി ധൃതി.